എന്താണ് ട്രിപ്പിനെ പറ്റി അഭിപ്രായമുള്ളത് നിങ്ങൾക്ക്? നിങ്ങളെ അഭിപ്രായം പറയും. ഏ ട്രിപ്പ് മൊത്തത്തിൽ എങ്ങനെയുണ്ട് നമ്മളെ?
കളറേ
കളറോ സാറായി അന്റെ സൗണ്ട് വണ്ടിയിൽ കയറാൻ പറ്റില്ല, ആകെ കഴിക്കാനോ. ഏ വരി വരി വരി, ആ കടല് കാണാൻ വരിടാ. അപ്പൊ നമ്മളിപ്പോ ഇവിടെ ഉള്ളത് പറയും, നമ്മളിപ്പോ ഇവിടെ ഉള്ളത് റിഫ
നമ്മുടെ കോഴിക്കോട് നമ്മുടെ മല.
കോഴിക്കോട്, നമ്മുടെ കോഴിക്കോട്.
നമ്മുടെ വരക്കൽ മക്കാമിലാണ് എത്തിക്കുന്നത്. എവിടെ എത്തിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വരക്കൽ മുല്ലക്കോയത്തങ്ങൾ അവരുടെ പിതാമഹൻ്റെ മക്കബറയാണ് ഇവിടെ ഉള്ളത്. വരക്കൽ മുല്ലക്കോയത്തങ്ങൾ അദ്ദേഹത്തിൻ്റെ മക്കബറയാണിത് ഇത് കേട്ടോ. M D R D മീഡിയയുടെ പുതിയൊരു യാത്ര വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ കഴിഞ്ഞ യാത്രയുടെ ബാക്കി തന്നെയാണ്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഭാഗമാണ് ഇത് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ അതുപോലെ ഷംസുൽ ഉലമക്ക് അന്ത്യവിശ്രമം കൊള്ളുന്ന മഖബറയിലേക്കാണ്. വരക്കലിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. വരക്കൽ മക്കാം എന്നാണ് അവിടേക്ക് പറയുന്ന പേര്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ Subscribe ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നല്ല അറിവുകളും അതുപോലെ യാത്രകളൊക്കെ നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കണുണ്ട്, ഇൻഷാല്ലാ അവിടെ നിന്ന് കാണാം. അതുപോലെ ഞാൻ ഇതിൻ്റെ ഒരു പ്ലേ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ യാത്രയുടെ ഫുള്ള് വീഡിയോ ഫുൾ വീഡിയോകൾ അതിൽ കിട്ടും. അപ്പോൾ അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ വരക്കൽ മക്കാം എത്തിയപ്പോൾ ഏകദേശം അഞ്ചര മണിയായിട്ടുണ്ട്. അപ്പോൾ അസർ നമസ്കാരം ഇവിടെ നിന്ന് നിസ്കരിക്കാമെന്ന് തീരുമാനിച്ചു. ഇവിടെ ഞങ്ങൾ സിയാറത്ത് ചെയ്ത് ഫാത്തിഹ ഓതി നേരെ ഞങ്ങൾ എന്ത് ചെയ്യും, യാത്ര തിരിക്കും. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പോകാനുള്ളത് അവിടെ അടുത്ത് തന്നെയുള്ള വരക്കൽ ബീച്ചിലേക്കാണ്. അപ്പോൾ ഈ ഗേറ്റിൻ്റെ ഇടതുവശത്തേക്കുള്ള ഭാഗത്താണ് നമ്മുടെ വരക്കൽ മക്കാമ് സ്ഥിതി ചെയ്യുന്നത്. ഈ വാഹനം ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അവിടെ നിന്ന് കാണാൻ സാധിക്കും. കുറച്ച് ഉള്ളോട്ടാണ് മെയിൻ റോട്ടിൽ നിന്ന്, അധികം ദൂരമൊന്നുമില്ല, കുറച്ചുള്ളോട്ട്. അപ്പോൾ വരക്കൽ മക്കാമിനെ കുറിച്ചും ഇവിടുത്തെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ആരൊക്കെയാണെന്നൊക്കെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാതെ തന്നെ പലർക്കും മനസ്സിലാവും. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് സമസ്തയുടെ സ്ഥാപക നേതാവായിട്ടുള്ള വരക്കൽ മുല്ലക്കോയത്തങ്ങളും അതുപോലെ ഷംസുൽ ഉലമ അദ്ദേഹം നഫറല്ലാഹു മർക്കദ ഇവരൊക്കെയാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അതുപോലെ വരക്കൽ മുല്ലക്കോയത്തങ്ങളുടെ പിതാമഹൻ്റെ മക്കബറകൾ, അവരുമായി ബന്ധപ്പെട്ട കുടുംബക്കാരുടെ മക്കബറകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഉളുവൊക്കെ എടുത്തതിന് ശേഷം നേരെ പള്ളിയിലേക്ക് പ്രവേശിച്ചു. അസർ നമസ്കരിച്ചിട്ടില്ലല്ലോ, അപ്പോൾ അസർ നമസ്കരിച്ചതിന് ശേഷം സിയാറത്ത് ആക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ കുട്ടികൾക്ക് നിസ്കാരത്തിന് ശേഷം ഇവിടുത്തെ ചരിത്രങ്ങൾ, അവിടെ മഖബറിൻ്റെ അടുത്ത് ചരിത്രം പറഞ്ഞു കൊടുക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ അവിടെ തിരക്കുകളും കാര്യങ്ങളൊക്കെ കാരം. അപ്പോൾ ഒന്നുകൂടി വിശാലമായിട്ട് ഏറ്റവും സൗകര്യപ്പെടുന്നത് പള്ളീൻ്റെ ഉള്ളിൽ വെച്ചൊരു അരുവിലിരുന്നിട്ട് ഞങ്ങൾ കൂടിയിരുന്നിട്ട് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെയും അതുപോലെ ഷംസുൽ ഉലമയുടെയും ഇവരൊക്കെ ചരിത്രങ്ങൾ അവർക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. അതുപോലെ ഇവരൊക്കെ ഈ ദീൻ നാട്ടിൽ വളർത്താൻ വേണ്ടിയെടുത്ത ത്യാഗങ്ങളും അതുപോലെ സമസ്തയുടെ രൂപീകരണവും എന്തിനാണ് സമസ്ത രൂപീകരിച്ചത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ അവർക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആദ്യമായിട്ട് വരക്കൽ മുല്ലക്കോയ തങ്ങളെ പറ്റിയുള്ള ചെറിയൊരു ചരിത്ര വിവരണം നൽകാം. നിങ്ങൾക്കൊക്കെ ഒരുപാട് അറിയുന്നതായിരിക്കും. കേരളത്തിൽ ജീവിച്ചിരുന്ന ഇസ്ലാം മത പണ്ഡിതനും ഖാദിരിയ അതുപോലെ ബാഅലവിയ സൂഫി സരണിയിലെ ഗുരുവായിരുന്നു വരക്കൽ മുല്ലക്കോയ തങ്ങൾ. സയ്യിദ് അബ്ദുറഹ്മാൻ ബിൻ മുഹമ്മദ്, അതായത് Sayyid Abdurahman bin Muhammad bin Ahmed bin Alavi Alavi Mullakoya എന്നിവരാണ് ഇവരുടെ പരമ്പര എന്നിവരാണ് ഇവരുടെ പരമ്പരയിൽ വരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘയുടെ സ്ഥാപക നേതാവും കൂടിയാണ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ. അദ്ദേഹത്തിൻ്റെ ജനനമെന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിലാണ്. അദ്ദേഹം വഫാത്താകുന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിലാണ്. അതുപോലെ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഇന്ത്യ കാലഘട്ടത്തായിരുന്നു. അന്ന് സ്വാതന്ത്ര്യ സമര ഒക്കെ നടക്കുന്നൊരു സമയം കൂടിയാണല്ലോ. അപ്പോൾ അദ്ദേഹം അതിലൊക്കെ പങ്കെടുത്ത വ്യക്തിയും കൂടിയാണ്. ഇവരുടെ മാതാപിതാക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹളർമൗത്തിൽ നിന്ന് ഇസ്ലാമിക പ്രബോധനത്തിനായി വന്ന പണ്ഡിതരാണ്. അതുപോലെ ഖാദിരിയ സൂഫി വര്യനുമായ സയ്യിദ് ഹാമിദ് അലി ബാലവിയാണ് ഇദ്ദേഹത്തിൻ്റെ പിതാമഹന്. പിന്നെ വരക്കൽ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് മറ്റൊരു പണ്ഡിതനാണ്. അദ്ദേഹം ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയും. ഷംസുൽ ഷംസുൽ ഉലമ എന്ന പേരിലാണ്, അതായത് പണ്ഡിതന്മാരുടെ സൂര്യൻ എന്ന നാമധേയത്തിലാണ് അദ്ദേഹം അറി അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഈ രണ്ട് മഖബറയാണ് ഇവിടെയുള്ളത്. അവരുടെ പിതാ, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ പിതാമഹനും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അവരുടെ മഖബറയാണ് ഇപ്പോൾ നിങ്ങൾ ചിത്രത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അല്പം ഇ കെ അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് പറയാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭയുടെ ജനറൽ സെക്രട്ടറിയായിട്ട് അദ്ദേഹം ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് കാലഘട്ടം വരെയാണ് അദ്ദേഹം ആ സ്ഥാനം കൈകാര്യം ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് അദ്ദേഹം ജനിക്കുന്നത്. കോഴിക്കോട് പറമ്പിൽക്കടവ് എന്ന് പറയുന്ന പ്രദേശത്താണ് അദ്ദേഹത്തിൻ്റെ ജനനം. യമനിൽ നിന്ന് കുടിയേറി വന്ന പണ്ഡിത പരമ്പരയിലെ പ്രമുഖ കണ്ണിയായ കോയക്കുട്ടി മുസ്ലിയാരാണ് ഇദ്ദേഹത്തിൻ്റെ പിതാവ്. ഇദ്ദേഹം ഉജ്ജ്വല വാഗ്മിയും സുന്നി പ്രസ്ഥാനത്തിൻ്റെ പടനായകനുമായിരുന്നു ആ മഹാനുഭാവൻ. സമസ്തയെ ഒരു അജയ്യ പ്രസ്ഥാനമാക്കി വളർത്തുന്നതിൽ ഷംസുൽ ഉലമക്ക് ഏറെ വലിയ പങ്ക് തന്നെയാണുള്ളത്. ഖുതുബുൽ ആലം മടവൂർ സി എം വലിയുല്ലാഹി, അതുപോലെ Ullal Sayyid Abdurahman Kunhikoya Thangal, E K Hasan Musliyar, Kottumala Abubakar Musliyar, Sayyid Umar Ali Shihab Thangal, Sayyid Hyder Ali Shihab Thangal, E K Abdurahman Musliyar, കെ ആലിക്കുട്ടി മുസ്ലിയാർ തുടങ്ങി അനേകായിരം ബാഖവി, ഫൈസി ബിരുദ ദാരിമി മറ്റു ബിരുദധാരി ബിരുദധാരികൾ ഇദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിട്ടുണ്ട്, പ്രമുഖരായിട്ടുള്ള. അപ്പോൾ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ മക്ബറയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഫാത്തിഹ ഓതി, യാസീൻ ഓതി, ദുആ ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് ഷംസുൽ ഉലമൻ്റെ മക്ബറയിലേക്ക് പ്രവേശിക്കാൻ. അപ്പോൾ ഷംസുൽ ഉലമയെക്കുറിച്ച് കുറച്ചുകൂടി കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. ഇദ്ദേഹം വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിൽ നിന്നാണ് ഉപരിപഠനം നേടിയത്. ശേഷം അവിടെ തന്നെ അധ്യാപകനായി ചേരുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അനാരോഗ്യം കാരണം വെല്ലൂർ വിടുകയും നാട്ടിൽ തിരിച്ചെത്തി തളിപ്പറമ്പ് ഖുവ്വത്തുൽ ഇസ്ലാം അറബി കോളേജ്, അതുപോലെ തന്നെ പാറക്കടവ് ജുമാ മസ്ജിദ് എന്നിവിടങ്ങളിൽ അധ്യാപകനായി സേവനം അനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൻ്റെയും നന്ദി ദാറുസ്സലാം കോളേജിൻ്റെയും പ്രിൻസിപ്പലായും അദ്ദേഹം സേവനം ചെയ്തിട്ടുണ്ട്. ഷംസുൽ ഉലമ എന്ന് പറയുന്നത് ഒരു ബഹുഭാഷ പണ്ഡിതനായിരുന്നു. ഈ മലയാളം, ഇംഗ്ലീഷ്, അറബി, ഉറുദു, തമിഴ്, പാഴ്സി എന്നിവയ്ക്ക് പുറമെ സുറിയാനി ഭാഷയിലും അറിവുണ്ടായിരുന്നു. അതായത് പണ്ട് കാലത്തെ ഒരു ഭാഷയിൽപ്പെട്ടതാണ് സുറിയാനി. ഈ എന്താ പറയുക, ഈ കിതാബുകളിലൊക്കെ അറബി ഭാഷയിൽ ഖുർആൻ വന്നതുപോലുള്ള കിതാബുകളിൽ സുറിയാനി ഭാഷയിലും അദ്ദേഹത്തിന് നല്ല അറിവുകളുണ്ടായിരുന്നു. ഷംസുൽ ഉലമയുടെ വഫാത്ത് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഓഗസ്റ്റ് പത്തൊമ്പതിനായിരുന്നു. അതായത് ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി പതിനേഴ് റബിയുൽ ആഖിർ നാലിന് ഏകദേശം സുബ്ഹി ബാങ്കിന് ഉത്തരം നൽകി മരണപ്പെട്ടു എന്നാണ് ചരിത്രങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. അതിന് സാക്ഷികളായിട്ടുള്ളവരുമുണ്ട്. കോഴിക്കോട് പുതിയങ്ങാടി വരക്കൽ മക്കാമിലാണ് ഖബറടക്കം ചെയ്തത്. അതായത് ഇന്ന് സ്ഥിതി ചെയ്യുന്ന ആ സ്ഥലത്തിന് പറയുന്നതാണ് വരക്കൽ മക്കാം. വരക്കൽ മക്കാം എന്ന് പറയാൻ കാരണം അവിടെ മുമ്പേ വരക്കൽ മുല്ലക്കോയ തങ്ങളെയും വഫാത്തായി അവിടെ ഖബറടക്കം ചെയ്ത സ്ഥലം കൂടിയായതുകൊണ്ടാണ്. അപ്പോൾ ഷംസുൽ ഉലമനെ കുറിച്ചും അതുപോലെ വരക്കൽ മുല്ലക്കോയ തങ്ങളെക്കുറിച്ചും ഇനിയും ധാരാളം സംസാരിക്കാനുണ്ട്. അതൊരു ഇതുപോലെ യാത്ര വീഡിയോയിൽ അത് അത്രക്ക് എന്താ പറയുക കഴിയില്ല. അപ്പോൾ ഇൻഷാ അല്ലാ അത് സെപ്പറേറ്റ് ഞാൻ ഷംസുൽ ഉലമയെക്കുറിച്ചുള്ള ഒരു ചരിത്രം തന്നെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ മേലെ ഐക്കണായിട്ടും കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചാനൽ സന്ദർശിച്ചു കഴിഞ്ഞാൽ ആ ചരിത്ര വീഡിയോ കിട്ടും. അതിൽ കൂടുതൽ വിശദമാക്കിയിട്ട് തന്നെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ, മഹാന്മാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ധാരാളം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഞങ്ങൾ ഇവിടുത്തെ സിയാറത്ത് കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഷംസുൽ ഉലമയുടെ മഖബറ സന്ദർശിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇനി ഞങ്ങൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ എന്നിവരുടെ മഖബറ. അദ്ദേഹത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ അവിടെ ഞങ്ങൾ അല്പനേരം വിശ്രമിച്ച് ഫാത്തിഹ ഓതി, യാസിൻ ഓതി, ദുആ ചെയ്തു. നമ്മുടെ കുട്ടികളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടും അവിടെ നിന്ന് അവരുടെ മുന്നിൽ വെച്ച് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥന നിർവഹിച്ച് ഞങ്ങളിവിടെ നിന്ന് ഇനി യാത്ര പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ സമയം ഏകദേശം ഒരുപാട് വൈകിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് അടുത്ത സ്ഥലം എന്ന് പറയുന്നത് അവിടെ അടുത്ത് തന്നെയുള്ള വരക്കൽ ബീച്ചിലേക്ക് എത്തണം ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ അവിടെ സലാം പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നും യാത്ര തിരിച്ചു. അപ്പോൾ ഇനി നേരെ വണ്ടിയിലേക്ക് പോവുകയാണ്. ഇതാണ് മഖാമും അതിൻ്റെ പരിസര സ്ഥലങ്ങളും വരുന്നത്. അപ്പോൾ ഈ മഖാമിന് മുന്നിലായിട്ട് എന്താ പറയുക, നല്ല മനോഹരമായൊരു കുളമൊക്കെ ഉണ്ട്. അതിൽ മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി വണ്ടിയിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് കണ്ട ആ മഹാന്മാരോടൊക്കെ സലാം പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. അങ്ങനെ വരക്കൽ മക്കാമിൽ നിന്ന് അല്പദൂരം സഞ്ചരിച്ചാൽ മതി വരക്കൽ ബീച്ചിലൊക്കെ എത്താൻ. വളരെ മനോഹരമായ എന്താ പറയുക ഒരു ബീച്ച് തന്നെയാണ്. അവിടെ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഒരു ഒട്ടകത്തിനൊക്കെ കണ്ടെന്ന്. പക്ഷേ ഞങ്ങളവിടെ ചെന്നപ്പോൾ ആ ഒട്ടകത്തിനെ അവിടെ കാണാനില്ല. ഇനി അവിടെ തന്നെയല്ലേ കണ്ടത് എന്നുള്ള സംശയത്തിൽ അങ്ങനെ ഞങ്ങൾ ചിരിച്ച് കളിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് സൺസെറ്റ് കാണാനുള്ള പോക്കിലാണ്. അപ്പോൾ സൺസെറ്റ് കാണാൻ പോയപ്പോഴത്തേനും സൺ പോകുമ്പോൾ കണ്ടിരുന്നു അവിടെ സൂര്യൻ നിൽക്കണതൊക്കെ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ അവിടെ കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ തിരിച്ചു വന്നപ്പോൾ സൺസെറ്റ് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ കുട്ടികൾ പല കാഴ്ചകൾ അവിടെ കാണുന്നുണ്ട്. അവരൊക്കെ ഭയങ്കര ആവേശത്തിലും പിന്നെ എന്താ പറയുക പല കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവരിങ്ങനെ ആർത്ത് തിമിർക്കുകയാണ്. അപ്പോൾ ഇതൊരു അതിൻ്റെ ഈ വരക്കൽ ബീച്ചിനുള്ളിൽ വരുന്ന തര ഒരു എന്താ പറയുക ഒരു എന്താ പറയുക പാർക്ക് ഏരിയയാണിത്. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ കാഴ്ച, ഇതിൻ്റെ മനോഹരമായ കാഴ്ചകൾ കാണാം. ഇപ്പോൾ ഉറപ്പൊന്നുമല്ല, നൂറ് റുപ്യ ഓൺലി. അത് കണ്ടില്ല?
ഇതിന് നൂറ് റുപ്യ.
ആ അത് കടലിൽ ഇപ്പോൾ പോടാ. ഇവിടെ സൺസെറ്റ് കഴിഞ്ഞാ
അല്ലെങ്കിൽ ഇത് ഇതിന് പറയാൻ പറ്റുമോ?
ഏ വരി വരി വരി, ആ കടൽ കാണാൻ വരിടാ. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് പറയും, നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് റിഫ
നമ്മുടെ കോഴിക്കോട്, നമ്മുടെ കോഴിക്കോട്.
നമ്മുടെ അപ്പോൾ ബീച്ചിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്താണ് അവിടെ കുറച്ച് കുട്ടികൾ സ്കേറ്റിങ് ചെയ്യുന്നുണ്ട്. സ്കേറ്റിംഗ് തന്നെയാണ് തോന്നുന്നുണ്ട് അതിന് പറയാൻ തോന്നുന്നത്. കാലുമാ ചക്രമുള്ള ഷൂസൊക്കെ ഘടിപ്പിച്ചിട്ട് അതിലൊരു കുട്ടി അവിടെ വീണു കേട്ടോ. അതിൽ ഞാൻ അല്ലോ എന്ന് പറഞ്ഞ് ആ കുട്ടീനെ ഇങ്ങനെ നോക്കുക. അപ്പോൾ ആ കുട്ടീനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ വല്ല അവിടുന്ന് വല്ല അവിടുന്ന് എസ്കേപ്പായി. അങ്ങനെ ഞങ്ങൾ കടലിൻ്റെ കടലിൻ്റെ കാഴ്ചകൾ കാണാൻ പോവുകയാണ്. നേരെ ഒരുപാട് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് പോയിട്ട് വേണം ഞങ്ങൾക്ക് മഗ്‌രിബ് നിസ്കരിക്കാൻ. അപ്പോൾ മഗ്‌രിബ് നിസ്കാരത്തിന് ഇടിയങ്ങരക്ക് എത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അധികം സമയം ഇവിടെ ചിലവഴിക്കാത്ത കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കടൽ ലക്ഷ്യമാക്കി അങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എന്താ പറയുക, സൈഡ് ഭാഗത്ത് പല വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ കല്ലൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് എല്ലാ സ്ഥലത്തും കൂടി അങ്ങോട്ട് ചാടാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഒരു എൻഡിൽ ചെറിയൊരു എന്താ പറയുക ഒരു ഗ്യാപ്പുണ്ട്. അതേ കൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പ്ര കടലിലേക്ക് പ്രവേശിക്കാൻ പോണത്. അതുപോലെ തന്നെ നല്ല കാറ്റാണ് ആ സമയത്ത് അവിടെ ഉള്ളത്. കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റാണ്. അപ്പോൾ സംസാരിക്കുന്നതൊന്നും കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാറ്റാണ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ കടലിൻ്റെ അടുത്തേക്ക് ഏകദേശം എത്തി.
ഞാൻ ഇറങ്ങണ്ടി ചേട്ടാ. ഞാൻ പിടിച്ചോ, ഞാൻ ഇറങ്ങണില്ല.
അങ്ങനെ കുറച്ച് നേരം കടലിൻ്റെ കാഴ്ചകളൊക്കെ അവിടെ അങ്ങനെ ശാന്തതയിൽ നോക്കി കണ്ടിരുന്നെങ്കിലും പിന്നെ അവർക്കിങ്ങനെ പതിയെ അധികം ഇറങ്ങണം എന്നുള്ള ചിന്താഗതി ആയി. അപ്പോൾ പിന്നെ അവർ തുടങ്ങി ചെരുപ്പൊക്കെ ഊരി വെച്ച്. ഞാൻ പറഞ്ഞു നല്ല ശ്രദ്ധിക്കണം, ഞാനേതായാലും ഈ എൻ്റെ എൻ്റെ ഈ കടലിൻ്റെ കാഴ്ചകളൊക്കെ അവിടെ ഉണ്ടെങ്കിലും എൻ്റെ ഫുള്ള് ശ്രദ്ധ ഇവരിലാണ്. കാരണം എന്തെങ്കിലും പറ്റിയാൽ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ അവർക്ക് കുറച്ച് നിർദ്ദേശം നൽകി. ഇവൻക്ക് കടലിൽ ഇറങ്ങാനാണെങ്കിൽ പേടിയാണേനും. ഞാൻ അവനോട് കുറേ പറഞ്ഞിട്ടൊന്ന് ഇറങ്ങി നോക്കി, ഇങ്ങനെയൊക്കെ തന്നെ എക്സ്പീരിയൻസ് ചെയ്യലെന്ന് തന്നെ. അപ്പോൾ ഓനൊരു നിലക്കും സമ്മതിക്കണില്ല. അങ്ങനെ ഓൻ മാത്രം അവിടെ കാഴ്ചകൾ കണ്ടു നിന്ന്, ബാക്കിയുള്ളവർ കടലിൽ ചാടി. പിന്നെ അധികം ദൂരത്തേക്കൊന്നും ഞാൻ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ പോകുമ്പോൾ ഞാൻ അവരെ ഇങ്ങോട്ട് വിളിക്കലാണ് ചെയ്തിരുന്നത്. അങ്ങനെ അവർ കടലിൻ്റെ കാഴ്ചകളൊക്കെ മതിവരുവോളം ആസ്വദിച്ചു. ഇതൊക്കെ ഇതിനൊക്കെ തന്നെയല്ലേ കുട്ടികളെ കൊടുന്നിട്ടുള്ളത്, അവർക്ക് ഇതൊക്കെ ഒരു കാഴ്ചയല്ലേ. എന്നും ഒരേ എന്താ പറയുക പഠനവുമായിട്ടും അതുപോലെ മറ്റുള്ളതുമായിട്ടും ഇങ്ങനെ നടക്കില്ല. അപ്പോൾ ഇടയ്ക്കൊരു എൻജോയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും കൈവിട്ട് പോകാതെ ശ്രദ്ധിക്കും വേണം. കുട്ടികളാകുമ്പോൾ അതിൻ്റേതായ വികൃതികളൊക്കെ അവരിലുണ്ടാവും, അത് നമ്മളും നല്ല കെയർ ചെയ്യുക. അപ്പോൾ അവർ കടലിൽ കുറേ ചാടി മറിഞ്ഞ് മഗ്‌രിബിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യണം, ഇവിടുന്ന് അധികം സമയം ഇവിടെ ചിലവഴിക്കണില്ല, ഒന്ന് നിസ്കരിക്കാനുള്ള സമയമായിക്കണ്. അപ്പോൾ എന്തായാലും പോകുമ്പോൾ ഒരു ചായ കുടിക്കണമല്ലോ. അപ്പോൾ ഒരു ചായക്കട തപ്പാനുള്ള പരിപാടിയാണ് ഇനി. അങ്ങനെ കുട്ടികൾ കടലിൽ നിന്ന്, ഞാനാണെങ്കിൽ ചായ കിട്ടാത്ത ബുദ്ധിമുട്ടിലും ഓരാണെങ്കിൽ ഇതിത് പോരുന്നില്ല ഇങ്ങോട്ട്. ഒരുവിധം പറഞ്ഞൊപ്പിച്ച് അവരെ കരക്ക് കയറ്റി അങ്ങനെ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ച്. അപ്പോൾ ഇനിയൊരു ചായക്കട തപ്പിയിട്ടുള്ള നടത്താണ് ഞങ്ങൾക്ക്. അപ്പോൾ ഇനി ചായക്കട ലക്ഷ്യമാക്കിയാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കോളിഫ്ലവർ.
അപ്പോൾ ഞാൻ ചായക്ക് ഓർഡർ, ചായയല്ല കോഫിക്കാണ് ഓർഡർ കൊടുത്തത്. അങ്ങനെ കോഫിക്ക് ഓർഡർ കൊടുത്തപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അവിടെ സീറ്റൊക്കെ റെഡിയാക്കി എല്ലാവരും സെറ്റായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അല്പനേരം നിന്നു. എന്താണ് വാങ്ങേണ്ടത് എന്നുള്ള കാര്യത്തിൽ കടി എന്താണ് വേണ്ടത് എന്നുള്ള കാര്യത്തിൽ ആകെ കൺഫ്യൂഷൻ. അങ്ങനെ അവസാനം ഞങ്ങൾ തീരുമാനമെടുത്തു കാടമുട്ട ആക്കാന്നുള്ളത്. അടിപൊളിയായിരുന്നു കാടമുട്ട. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കാടമുട്ട. അങ്ങനെ ഒരു പ്ലേറ്റ് കാടമുട്ടകളെടുത്തിട്ട് എല്ലാവരും കൂടി എന്ത് ചെയ്ത് ഷെയർ ചെയ്ത് കഴിച്ചു. കാരണം ഇത്രയും ആളുകൾക്ക് ഓരോ പ്ലേറ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്നാമത് കുട്ടികളാണ്, അവർ കഴിക്കൂല, അപ്പോൾ വെറുതെ നാസാക്കി കളയും. അപ്പോൾ പിന്നീട് വേണമെങ്കിൽ മേടിക്കുക എന്നുള്ള രീതിയിൽ എന്ത് ചെയ്തു, ആദ്യം രണ്ട് പ്ലേറ്റ് എടുത്തു, മൂന്ന് പ്ലേറ്റും ടോട്ടൽ എടുത്തു. അങ്ങനെ ഞങ്ങൾ ഷെയർ ചെയ്തിട്ട് കാടമുട്ട കഴിച്ചു.
മൂന്നാമത്തത്
എങ്ങനെയുണ്ട് കാടമുട്ട?
അല്ല സുഖം.
ഷാറാ എന്നാ ചായ കുടിക്ക്. ചായ തോന്നുന്നു.
എനിക്ക് മൂന്നെണ്ണായി.
അങ്ങനെ ചായയൊക്കെ കുടിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. സംഭവം മറ്റൊന്നല്ല, പാനിപൂരി. അപ്പോൾ അവർക്കൊരു പൂതി പാനിപൂരി വേണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അവിടുന്ന് അതൊക്കെ കഴിച്ചതാണ് അതിൻ്റെ പുറമേണത്. അപ്പോൾ അധികം കഴിക്കില്ല എന്നുള്ളത് കൊണ്ട് എന്ത് ചെയ്തു, ഓരോരുത്തർ ഇതുപോലെ രണ്ട് പ്ലേറ്റൊക്കെ ആയിട്ട് മേടിച്ചിട്ട് എന്ത് ചെയ്തു, കഴിച്ചു. അപ്പോൾ ഓരോരുത്തർക്ക് ഐസ്ക്രീം വേണം. ഐസ്ക്രീം ഞാൻ വാങ്ങി കൊടുത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മുമ്പ് ഒരിക്കൽ കൊടുത്തിട്ട് തന്നെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആകെ ഛർദ്ദിച്ച് എരപ്പാക്കും. അതായത് വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുകയാണ് നല്ലത്. ഐസ്ക്രീം പോലുള്ള സംഗതികൾ അത് എന്തായാലും ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അത് അവർ ഛർദ്ദിക്കും. അപ്പോൾ അത് അവർക്കും ബുദ്ധിമുട്ടാണ്, നമുക്കും ബുദ്ധിമുട്ടാണുള്ളത് കൊണ്ട് അത് മാത്രം ഞാൻ എന്ത് ചെയ്തു, വേണ്ടാന്ന് വെച്ചു. പാനിപൂരിമേ ആക്കാൻ വിചാരിച്ചിട്ട് ഒതുക്കി. അപ്പോൾ അവരുണ്ടാക്കുന്ന കാഴ്ചകളാണിപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ വാങ്ങി. ഇത് എരിവുള്ളതാ, ഇത് എരിവുള്ളതാ. ഇത് ഇതെന്താ? എന്താ? ഉരുളക്കിഴങ്ങ് ഇടും. ഇത് ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇടൂല തോന്നുന്നു.
വെള്ളമുണ്ട്.
ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇടൂല.
ആ വീട് പിന്നെ ആ ഇടാതെ
ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇടൂല.
ആ ഉരുളക്കിഴങ്ങ് തൈലുണ്ട്.
ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇടൂല.
അവിടെ വീട് എടുക്കും ഉണ്ടല്ലടാ.
മിച്ചറൊക്കെ ഉണ്ടല്ലോ.
ഉണ്ടാവൂലേ? ഉണ്ടായോണ്ട് രസം ഉണ്ടാവില്ല തന്നെ.
ഉണ്ടാവിക്കോ? ഞാനത് എടുത്ത് മാറ്റിയിട്ട് തിന്നു.
ആ ഫസ്റ്റ് ഇന്ത്യയിൽ തന്നെ.
ഫസ്റ്റ് ഇന്ത്യയിൽ തന്നെ.
ഞാൻ ആദ്യമാണ്.
ഞങ്ങൾക്കും കൂടി ഉണ്ടല്ലോ.
ഒത്തിരി ഉള്ളിലാക്കണ.
ഇരുന്ന് ഇരുന്ന് കഴിക്ക്. കഴിഞ്ഞില്ല? എന്നാ ഇനി പതുക്കെ ഒപ്പം പോര്. പൈസ ബിൽ ദൂസര ആദ്മി ദസ് സെവൻറ്റി റുപ്പീസ്. ഓക്കെ, ठीक है ना? या दूसरा आदमी।
അങ്ങനെ ഞങ്ങൾ കടലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് അവസാനം ഞങ്ങൾ ഇടിയങ്ങര മക്കാമിലെത്തി, ഇടിയങ്ങര ഷെയ്ഖ് പള്ളി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇശാ നമസ്കാരത്തിനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് സിയാറത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ സിയാറത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ചരിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം ആളുകൾ ഇവിടെ സിയാറത്തിന് വരുന്നൊരു സ്ഥലം കൂടിയാണ്. ഒരുപാട് എന്താ പറയുക പ്രത്യേകതയുള്ള കറാമത്തുള്ള ഒരു മഹാൻ കൂടിയാണ് ഇദ്ദേഹം. ഇവിടെ അപ്പവാണിഭ നേർച്ച എന്നൊരു പരിപാടി നടക്കാറുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുറിച്ചുള്ള ചെറിയൊരു ചരിത്ര വിവരണം ഞാൻ നൽകാം. അപ്പോൾ സിറിയയിലെ പ്രസിദ്ധനായ സൂഫിവര്യനായിരുന്നു ഷെയ്ഖ് അലാവുദ്ദീൻ ഹിംസി എന്നവർ. അവർ വിവാഹം കഴിച്ചത് ഈ കോഴിക്കോട്ട് നിന്ന് കോഴിക്കോട് നിവാസിയായ ഒരു സ്ത്രീയെയാണ്. അപ്പോൾ അവരിൽ പിറന്ന കുഞ്ഞാണ് ഈ ഷംസു ഷംസുദ്ദീൻ മുഹമ്മദ് എന്ന മാമുക്കോയ. മാമുക്കോയ എന്നാണ് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിന് ആയോധന കലകളിലൊക്കെ നല്ല നൈപുണ്യമുള്ള ആളാണ്. അതുപോലെ പിന്നീട് പിൽക്കാലത്ത് അദ്ദേഹം ദേശാടനത്തിനായി അതുപോലെ യാത്രകൾക്കായിട്ട് പല സ്ഥലങ്ങളിലേക്കും ഇദ്ദേഹം പുറപ്പെട്ടിട്ടുണ്ട്. ഇദ്ദേഹം ഇരുപതാം വയസ്സിൽ സുമാത്രയിലെ അച്ചിയിലെത്തുകയും ആയുധാഭ്യാസത്തിൽ മികവ് മൂലം ആയുധാഭ്യാസത്തിൻ്റെ മികവ് മൂലം സുൽത്താൻ അലാവുദ്ദീൻ്റെ ക്ഷണം സ്വീകരിച്ച് അച്ചിയിൽ താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടുത്തെ പ്രശസ്തരായ ആത്മീയ ഗുരു പൂജ്യരുടെ മുദ്ര മുരീദന്മാരുടെ ഭാഗമാകുകയും ഉണ്ടായിട്ടുണ്ട് പിൽക്കാലത്ത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കറാമത്തുകളും ചരിത്രങ്ങളും ഈ ഒരു ചെറിയ നിസാര ഇതിൽ വിഷയത്തിൽ പറഞ്ഞാൽ തീരാവുന്നതല്ല. അതുകൊണ്ട് ഇൻഷാല്ലാ കഴിയുകയാണെങ്കിൽ ഇൻഷാല്ലാ ഇതിൻ്റെ പൂർണ്ണ ചരിത്രം നമ്മുടെ ചാനലിൽ ഇൻഷാല്ലാ നമ്മൾ പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ച് അറിയാം. അങ്ങനെ ഞങ്ങളുടെ ഇടിയങ്ങര ഷേഖ് പള്ളിയിലെ സിയാറത്തൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. ഇതാണ് പള്ളീൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ച. വളരെ മനോഹരമായ ഒരു പള്ളിയാണ്. പണ്ട് ഇതിങ്ങനെ ഇല്ലായിരുന്നു, ഇത് പിന്നീട് പുതുക്കി പണിതതാണ് ഈ രൂപത്തിലൊക്കെ. ഇപ്പോൾ പാർക്കിംഗ് ഏരിയ ഉണ്ട്, മുമ്പ് പാർക്കിംഗ് ഏരിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇൻഷാല്ലാ നമുക്കിതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇൻഷാല്ലാ വേറെ വീഡിയോയിൽ അറിയിക്കാം. അങ്ങനെ ഞങ്ങൾ രാത്രി ആയതുകൊണ്ട് മറ്റ് കാഴ്ചകളൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നേരെ വീട്ടിലേക്ക് പോരാൻ പോരുന്ന വഴിക്ക് ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ ഹോട്ടലിൽ നിർത്തി, നാടിനടുത്ത് തന്നെ.
മക്കാമൊക്കെ നമ്മൾ തിന്നാനൊക്കെ അല്ല, മക്കാമൊക്കെ നമ്മൾ കോട്ടയിൽ കോട്ടയിലുള്ള പാർക്കോട്ടയിൽ കയറാൻ പോവുകയാണ്.
സിയാറത്ത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ പാർക്ക് ഹോട്ടലിലേക്ക് ഫുഡ് അടിക്കാൻ വന്നിരുന്നു. അപ്പം
ഫുഡ്
അപ്പൊ നമ്മൾ ഫുഡ് അടിക്കാൻ പോകണില്ലേ?
ഇത് അൻപത് ആക്കിയിട്ട് അടിച്ച് കത്താൻ മതി.
എന്താ അടിക്കാ? മന്തിയല്ല, മന്തിയല്ല. ഉം അപ്പൊ അതോടുകൂടി നമ്മൾ ട്രിപ്പ് ഇവിടെ അവസാനിച്ചിട്ടോ. മന്തിയോട് കൂടി കലാപരിപാടികളൊക്കെ അവസാനിച്ചു. ബാത്റൂം പോകാനവിടെ പോയിക്കോളിട്ടാ. ഇതാ നമ്മളെ പാർക്ക് ഹോട്ടല്.
എന്താ പാട്? മന്തി സൂപ്പറല്ല? മയോണൈസ് കയ്യിലുണ്ട്. അപ്പോ നമ്മളെ ട്രിപ്പ് ഇവിടെ അവസാനിച്ചില്ല, കഴിഞ്ഞില്ല. എന്താണ് ട്രിപ്പിനെ പറ്റി അഭിപ്രായമുള്ളത് നിങ്ങൾക്ക്? നിങ്ങളെ അഭിപ്രായം പറയും.
പുള്ളി.
ഏ ട്രിപ്പ് മൊത്തത്തിൽ എങ്ങനെയുണ്ട് നമ്മളെ?
കളറ്.
വളരെ സാറായി. അന്റെ സൗണ്ട് സൗണ്ട് പോയപ്പോ സമാധാനായി. ഫൈമിന് എന്താ പറയുള്ളേ?
നല്ല സുഖമുണ്ട്.
അമ്പത് ലൈക്ക് കിട്ടിയ, അൻപത് അൻപത് ലൈക്ക് കിട്ടിയ ഉസ്താദ് വേറെ സ്ഥലത്ത് പോകും.
ഛർദിച്ചപ്പോ വയറ് നല്ലതായി. നമ്മളെ ആദ്യം അല്ല, ഇപ്പൊ ലൈക്ക് കിട്ടി ഞങ്ങൾക്ക് എല്ലാവർക്കും ഫുള്ള് മന്തി.
ഫുള്ള് മന്തിയല്ലേ?
ഞാൻ മന്തി അടുത്ത മന്തി മന്തി
എന്നാ നമ്മൾ പോവല്ലേ ഇൻഷാ അള്ളാ?
യെസ്.
ഇനി അടുത്ത അടുത്ത യാത്ര കണ്ടുമുട്ടാം.
അടുത്ത മന്തി അടിയാ.